അങ്ങനെ ഞാൻ ഓറഞ്ച് മരത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ ഒരു ഓറഞ്ച് പറിച്ച് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, രസമുണ്ടോ എന്ന്. ആ കിട്ടി,
നല്ല ഓറഞ്ചിൻ്റെ മണം വരുന്നുണ്ട് എന്തായാലും.
നല്ല മണം വന്നിട്ടുണ്ട്. ചെറിയ അല്ലിയാണ്.
അതല്ലേ
ആ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ അല്ലിയൊക്കെ ചെറുത്, ഓറഞ്ചും ചെറുതാണ്.
ചേച്ചി പറിക്കുകയാണ് വീണ്ടും അല്ലേ? പുളിയാണോ?
എന്നാൽ ഓവർ പുളിയൊന്നുമില്ല, ഓവർ പുളിയില്ല.
പുളിയാണോ? പുളിയില്ല.
ഇത് നമ്മൾ ശരിക്കും ജൈവവളമൊക്കെ കൊടുത്ത് നന്നായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയി കഴിഞ്ഞാൽ നന്നാവുന്ന തോന്നണം. കാരണം കണ്ടോ, ചെറിയ അല്ലിയും കാര്യങ്ങളും ഓറഞ്ചിൻ്റെ ശരിയായ.
അപ്പോൾ ഓറഞ്ചിൻ്റെ ഫ്രൂട്ട് നല്ല ഷേപ്പിലും കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ഭൂമി പവർ റൂട്ട് ഗാർഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഫ്ലവറിങ് കൂടാനായിട്ട് ബ്ലൂമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ധാരാളം പൂവും അതേപോലെ തന്നെ കായ്കളും ഉണ്ടാകും.